അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് അള്ളാഹുവിൻ്റെ പലതരം സൃഷ്ടികളുണ്ടല്ലോ. ആ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യർ, ആ മനുഷ്യർ ഈ ലോകത്ത് ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. എല്ലാ സമയത്തും സമാധാനം കാക്ഷിച്ചുകൊണ്ടാണ് മനുഷ്യരിവിടെ ജീവിക്കുന്നത്. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്ത് എത്രമാത്രം സമാധാനം ലഭിക്കുമെന്നത് ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ ലോകം അങ്ങനെ പൂർണ്ണമായൊരു സമാധാനത്തിൻ്റെ ലോകമല്ല. ഇവിടെ അല്ലലും അലട്ടലും പ്രശ്നങ്ങളും പരസ്പരമുള്ള വിദ്വേഷവും പകയും അക്രമങ്ങളൊക്കെ തുടർന്നുകൊണ്ടിരിക്കും. കാരണം ഈ ലോകത്തെ ആ നിലക്കാണ് അള്ളാഹു സംവിധാനിച്ചത്. ഇപ്പോൾ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സംഘട്ടനങ്ങളും കുഴപ്പങ്ങളും നിരന്തരം കണ്ടുകൊണ്ടിരിക്കും. ഏറ്റവും ലേറ്റസ്റ്റായിട്ട് ലബനാനിലും കൂടി ഇസ്രായേൽ ശക്തമായ കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൂർണ്ണമായി നശിപ്പിക്കാൻ അവരുടെ മുന്നിലുള്ളത് ഒന്ന് ഫലസ്തീനാണ്. ഗസയോട് അവർ കുറേ കാലമായിട്ട് അക്രമങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുഞ്ഞുങ്ങളടക്കം ഒരുപാട് യുവാക്കൾ, സ്ത്രീകൾ എല്ലാവരെയും കൊന്ന് തള്ളിക്കളഞ്ഞു. അതുപോലെ ഇപ്പോൾ അവർ ലബനാനിലും കൂടി കയറി കളിക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്നത് ഇനിയിപ്പോൾ കൂടുതലായി ഇത് വന്നുകൊണ്ടിരിക്കുക എന്നല്ലാതെ ഇതൊന്നും സ്റ്റോപ്പാവില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റോപ്പാവലെന്ന് പറയുന്നത് ലോകാവസാനത്തിലേക്ക് എത്തുമ്പോഴായിരിക്കും. കാരണം ഇതെല്ലാം ലോകത്തിൻ്റെ നിയമങ്ങളാണ്. ഈ ലോകം ഇങ്ങനെയുള്ള അസമാധാനം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകമാണ്. ഇവിടെ ഒരുപാട് ഇനിയും പ്രശ്നങ്ങൾ വരാനുണ്ട്. നമ്മളിപ്പോൾ ഖുർആനിലും ഹദീസിലൊക്കെ പഠിക്കുന്നതാണല്ലോ ഈ ലോകത്ത് വരാനിരിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. ഖുർആൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാനായ ഹസ്രത്ത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകാശത്തുനിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ കാര്യം നമ്മൾ ആലോചിച്ച് നോക്ക്. ആകാശത്തുനിന്ന് കഴിഞ്ഞ കാലത്ത് ഇവിടെ അള്ളാഹു തആല നിയോഗിച്ചിട്ടുള്ള ഒരു പ്രവാചകൻ ഇനി വരും കാലത്ത് ഇറങ്ങാൻ ഇരിക്കുകയാണ്. അത് ഈ ലോകത്ത് സംഭവിക്കാനിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ സംഭവിക്കുന്നതായിട്ട് കാണുന്നതൊന്നും ഒരു വലിയ പ്രശ്നമൊന്നുമല്ല. യഥാർത്ഥ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തവരുടെ മുന്നിൽ കണ്ടാലും എന്തിവിടെ സംഭവിച്ചാലും അവർ അവരുടെ വിശ്വാസത്തിലും കർമ്മങ്ങളിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലുമായിട്ട് തുടർന്നു പോകും.
അവർക്ക് ഒരു ചാഞ്ചാട്ടം ഉണ്ടാവില്ല. കാരണം ഇതൊരു പരീക്ഷണങ്ങളുടെ ലോകമാണ്. ഇവിടെ പ്രശ്നങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിട്ട് ഇവിടെ ഒരു സമാധാനം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഓരോ ദിവസം കഴിയും തോറും മുമ്പുള്ള ദിവസത്തിനേക്കാൾ പ്രശ്നങ്ങൾ വർദ്ധിക്കുകയുള്ളൂ. ഇപ്പോൾ പ്രകൃതി ദുരന്തങ്ങൾ നോക്ക്, കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പം കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കരമായ ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ നിലക്ക് നോക്കുമ്പോഴും ഉരുൾപൊട്ടൽ, അത് മുൻ വർഷങ്ങളിലൊന്നും ഇല്ലാത്ത അത്രയും ശക്തമായ നിലക്ക് ഈ വർഷം ഉണ്ടായി. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും നമ്മൾ ചിന്തിക്കുമ്പം മുമ്പുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ അങ്ങ് പോയിട്ടാണ് പിന്നെ ലോകരാജ്യങ്ങളെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും ചേരിതിരിഞ്ഞ് ഒരുപാട് അക്രമങ്ങളും കുഴപ്പങ്ങളും ഇതൊക്കെ തുടർന്നുകൊണ്ടിരിക്കും. അപ്പോഴൊക്കെയാണ് മഹാനായ മഹ്ദി ഇമാം വരിക. അതുപോലെ തന്നെ ദജ്ജാലിൻ്റെ ആഗമനത്തിന് ശേഷം ഈസാ നബി അലൈഹി ഇസ്ലാം വരുന്നത്, ഇതൊക്കെ മുൻകൂട്ടി പറയപ്പെട്ടതാണ്. ഇതൊക്കെ പ്രവചനം എന്ന് പറഞ്ഞാൽ അങ്ങനെ വെറുമൊരു പ്രവചനമല്ല. നമ്മളിപ്പോൾ കുറേ പ്രവചനം നടത്തുന്ന ആളുകളെ കേൾക്കാറുണ്ട്. അങ്ങനത്തെ ഒരു വെറും പ്രവചനമല്ല ഇത്. ഇത് യഥാർത്ഥ സത്യസന്ധമായ സന്ദേശങ്ങൾ കൈമാറുക, അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങൾ, അത് യഥാർത്ഥമാണ്, സംഭവിക്കാനിരിക്കുന്നതാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അതൊക്കെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാനുള്ളത്, നമ്മൾ ഓരോരുത്തരുടെയും കാര്യങ്ങളിൽ എത്രമാത്രം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ ഓരോരുത്തരുടെയും വിജയത്തിന് വേണ്ടി എത്രമാത്രം പ്രയത്നിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ലോകത്ത് പലതും സംഭവിക്കും. അപ്പോൾ അതെല്ലാം സംഭവിക്കുന്ന കാണുമ്പോൾ നമ്മൾ പരിഭ്രാന്തരായി നിൽക്കുന്നതിന് പകരം നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങുക. അതിന് സർവശക്തനായ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഏതായാലും ലോക സമാധാനത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുക, അതിനുവേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. രാജ്യങ്ങളിലൊക്കെ സമാധാനം ഉണ്ടാകണം. പ്രത്യേകിച്ച് ആക്രമിക്കപ്പെടുന്ന രാജ്യങ്ങൾ, അവർക്കൊപ്പം നമ്മൾ നിൽക്കണം. അങ്ങനെ മനുഷ്യർ എല്ലാ രാജ്യങ്ങളിലും വ്യത്യസ്ത മതവിഭാഗങ്ങളും മറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏത് മതവിഭാഗങ്ങളായാലും ഓരോ രാജ്യങ്ങളിൽ അവർക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയണം. ഇന്ത്യ രാജ്യം നമുക്ക് അതിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ എല്ലാ മതവിഭാഗങ്ങളും ഒന്നിച്ചു നിന്നതുപോലെ ഓരോ രാജ്യത്തിനും അതിൻ്റെതായ സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഫലസ്തീന് സ്വതന്ത്രമാകണം, അതിനുവേണ്ടി അവർ പോരാടും. അപ്പോൾ അതിനോടൊപ്പം എല്ലാ രാജ്യങ്ങളും ഒന്നിച്ച് നിൽക്കൽ, അതിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അത് നമ്മൾ ചെയ്യണം. അപ്പോൾ അള്ളാഹു തആല നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിച്ചു തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.